പ്രബുദ്ധരായ ദേശവാസികൾക്ക് ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ. ഇന്ന് രാവിലെ മുതൽ ഈ വകയാറിൻ്റെ വിവിധ പ്രാന്ത പ്രദേശങ്ങളിൽ ഞങ്ങൾക്കൊരുമിച്ച് ഈ സന്ദേശത്തിൻ്റെ ഭാഗമായി നിൽക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങളേറെ സന്തോഷിക്കുന്നു. ഇവിടെ തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന ചർച്ച് ഓഫ് ഗോഡ് ഇൻ ഇന്ത്യ ദൈവസഭയും മിഷൻ ജ്യോതി ഗോസ്പൽ മിനിസ്ട്രിയും ചേർന്നൊരുക്കുന്ന ഈ സന്ദേശ റാലി ഇന്ന് പ്രഭാതം മുതൽ ഇതിൻ്റെ ചുറ്റുപാടുള്ള വിവിധ ഇടങ്ങളിൽ ഞങ്ങൾക്കൊരുമിച്ച് എത്തിച്ചേരുവാനും ഈ കാലഘട്ടം നമ്മുടെ നാടും നഗരവും നമ്മുടെ സമൂഹം നേരിടുന്ന വിപത്തുകൾക്കെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശം സുവിശേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ നൽകുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ ഞങ്ങളേറെ സന്തുഷ്ടരാണ്. മനുഷ്യനിന്ന് സമാധാനമില്ലാത്ത ഒരു കാലത്തിലൂടെ മുൻപോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ നാട് വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും സാമ്പത്തികമായും സമസ്ത മേഖലയിലും ഒന്നാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുമ്പോൾ തന്നെ മലയാളി എന്ന് പറയുമ്പോൾ ഏറെ അഭിമാനത്തോടെ ശിരസുയർത്തി നമുക്ക് നിന്ന ഇടങ്ങളിൽ ഇന്ന് തല താഴ്ത്തേണ്ട അവസ്ഥകൾ വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളത് ഏറെ സങ്കടത്തോടെ ഓർക്കുകയാണ്. ലോകത്തിൻ്റെ ഏത് മൂലയിൽ ചെന്നാലും മലയാളിയെ കാണുവാൻ കഴിയും. ലോകരാജ്യങ്ങൾക്കിടയിൽ പോലും പേര് പരാമർശിക്കപ്പെട്ട സ്ഥാനം പിടിച്ച ഒരു കൊച്ചു സംസ്ഥാനം. അതുകൊണ്ട് തന്നെ വിദേശികളായ ആളുകൾ ഈ നാടും നഗരവും ഇവിടുത്തെ സാംസ്കാരിക പൈതൃകങ്ങളും ഇവിടുത്തെ ആധ്യാത്മികമായ ഇടങ്ങളൊക്കെ സന്ദർശിക്കുവാൻ, തങ്ങളുടെ അവധിക്കാലങ്ങൾ ചെലവഴിക്കുവാൻ വിദേശികൾ തിരഞ്ഞെടുക്കുന്നത് ഈ കേരളമെന്ന കൊച്ചു സംസ്ഥാനമാണ്. അവരുടെ ജോലി തിരക്കിനിടയിൽ ലഭിക്കുന്ന അവധിക്കാലങ്ങൾ കുടുംബമായി സന്തോഷിക്കുവാൻ അവർ ഈ നാട് കണ്ടെത്തുകയും ഈ നാട്ടിൽ വന്ന് ഇവിടുത്തെ സാംസ്കാരിക പൈതൃകങ്ങളിലും ഇവിടുത്തെ ആധ്യാത്മികമായ മേഖലയിലെ ലഭ്യമാകുന്ന എല്ലാറ്റിലും ഭാഗമായി സന്തോഷത്തോടെ ഇവിടുന്ന് ലഭ്യമാകുന്ന സ്വീകരണങ്ങളിൽ ഏറ്റുവാങ്ങി അവരുടെ അവധിക്കാലം ചെലവഴിച്ച ശേഷം തങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ഏറെ സന്തോഷത്തോടെ ഈ നാട്ടിൻ്റെ പ്രകൃതി സൗന്ദര്യം, സാംസ്കാരിക പൈതൃകം, കുടുംബ മൂല്യങ്ങൾ, വിദ്യാഭ്യാസ മേന്മത ഒക്കെ മനസ്സിലാക്കിയിട്ട് ഈ നാടിന് അവർ ഏറ്റവും നല്ലൊരു പേര് തന്നെ കൊടുത്തു, ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിൻ്റെ സ്വന്തം നാട്. അതങ്ങനെ തന്നെയാണ് എല്ലാ മേഖലയിലും.
ഈ കൊച്ചു സംസ്ഥാനം ലോകരാജ്യങ്ങൾക്കിടയിൽ ഇടം പിടിച്ചിരിക്കുമ്പോൾ നമുക്കറിയാം, ചില നാളുകളായി നമ്മുടെ കേരളത്തിൽ നടമാടുന്ന സംഭവങ്ങൾ, കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ, പട്ടണങ്ങളിൽ, ഗ്രാമാന്തരീക്ഷങ്ങളിൽ, കുടുംബങ്ങളിൽ നടമാടുന്ന സംഭവങ്ങൾ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതാണ്. മനുഷ്യത്വരഹിതമായ പ്രവർത്തികൾ കൊണ്ട് നമ്മുടെ നാടും നാട്യാന്തരങ്ങളും നിറഞ്ഞിരിക്കുകയാണ്. മനുഷ്യനങ്ങ് സമാധാനമില്ലാത്ത ഒരു വല്ലാത്ത കാലം. പുറത്തിറങ്ങിയാൽ സമാധാനമില്ല. ജോലി സ്ഥലങ്ങളിൽ, കലാലയങ്ങളിൽ, കുടുംബങ്ങളിൽ, വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഒരിടത്തും മനുഷ്യൻ സുരക്ഷിതനല്ല എന്നുള്ള വളരെ വേദനിപ്പിക്കുന്ന സന്ദേശങ്ങളാണ് ഓരോ നിമിഷവും നമുക്ക് ദൃശ്യ ശ്രവണ മാധ്യമങ്ങളിലൂടെ അനുനിമിഷം കേൾക്കുവാൻ കഴിയുന്നത്. എല്ലാവരും ഒരുപോലെ പറയുന്ന ഒരു കാര്യം, ഈ നാട് മനുഷ്യവാസയോഗ്യമല്ലാതെയായി മാറിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, തൊട്ടടുത്ത ദിനങ്ങളിൽ സംഭവിച്ച കാര്യം, ഒരു വിദ്യാർത്ഥി താൻ പഠിച്ച സ്കൂളിലേക്ക് ഒരു എയർ ഗണ്ണുമായി കടന്നു വന്ന് അധ്യാപകന്മാരെ ഭയപ്പെടുത്തുകയും സഹപാഠികളെ ഭയപ്പെടുത്തുകയും വലിയൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിൻ്റെയൊക്കെ വാർത്തകൾ നമ്മൾ വായിച്ചവരാണ്. ഒരു കാലങ്ങളിൽ ഗുരുശിഷ്യ ബന്ധത്തിനേറെ മൂല്യം കൽപ്പിച്ചിരുന്ന, മാതാപിതാക്കന്മാരെ സ്നേഹിക്കുന്നതിലും കരുതുന്നതിലുമൊക്കെ സ്ഥാനവും വിലയും കൽപ്പിച്ചിരുന്ന നമ്മുടെ നാട് ഇന്ന് ആ മൂല്യങ്ങളൊക്കെ ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു കാലത്തിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ വിധമായ അധാർമികമായ പ്രവൃത്തിയിലേക്ക്, മനുഷ്യത്വരഹിതമായ പ്രവണതയിലേക്ക് മനുഷ്യനെ തള്ളിവിടുന്നത്, മാതാപിതാക്കന്മാരെ ആയുധം കൊണ്ട് വകവരുത്തുവാൻ, ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി സ്വന്തം കൂടപ്പുറപ്പിന്റെ നെഞ്ചിൽ കത്തികുത്തി കയറ്റുവാൻ അവന്റെ മനസ്സിനെ പാകപ്പെടുത്തുന്ന, സ്വന്തം രക്തത്തിൽ പിറന്ന പിഞ്ചോമനയോട് പോലും അധമമായ നിലയിൽ പ്രവർത്തിക്കുവാൻ അവന്റെ മനുഷ്യനെ രൂപപ്പെടുത്തുന്ന, അയൽപക്ക ബന്ധങ്ങളൊക്കെ മുറിച്ചു കളഞ്ഞ് ശിഥിലമാക്കി ബന്ധങ്ങളെ തകർക്കുന്ന നിലയിൽ മനുഷ്യന്റെ മനോനിലവാരത്തെ പാകപ്പെടുത്തുന്ന എന്തോ ഒരു പ്രതിഭാസം മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്നു എന്നുള്ളത് സകലരും ഒരുപോലെ സമ്മതിക്കുന്ന കാര്യമാണ്. എന്നാൽ അത് എന്ത് എങ്ങനെയെന്ന് പറയുവാനോ വെളിപ്പെടുത്തി കൊടുക്കുവാനോ ആർക്കും കഴിയാതിരിക്കുമ്പോൾ മനുഷ്യൻ ഇന്ന് മൃഗതുല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വാർത്ഥ ചിന്തകൾക്ക് വേണ്ടി, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അവരനെ വകവരുത്തുവാൻ, അതിനെതിരായി നിൽക്കുന്നത് ആരാണെങ്കിലും അവരെ ആയുധം കൊണ്ട് വകവരുത്തുവാൻ മടിയില്ലാത്തവരുടെ കാലമായി നമ്മുടെ ഈ കാലഘട്ടം മാറിയിരിക്കുകയാണ്. ഇന്ന് നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ പിന്നാമ്പുറം പരിശോധിച്ചാൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരി പദാർത്ഥത്തിന്റെയും ലഹരിയിലായ, അതിന്റെ ഉന്മാദ ലഹരിയിലായ ആളുകൾ പ്രായഭേദമന്യേ 5 വയസ്സുള്ള കുഞ്ഞെന്നോ 50 വയസ്സുള്ള മാതാവെന്നോ വ്യത്യാസമില്ലാതെ ഏവരോടും അധമമായ നിലയിൽ പ്രവർത്തിക്കാൻ മനുഷ്യന്റെ മനസ്സിനെ ആ മൃഗതുല്യമാക്കുന്ന ഒരു പ്രവണത മനുഷ്യനിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് എന്ത് എന്ന് വളരെ വ്യക്തമായി മാനവരാശിക്ക് വിളിച്ച് വരച്ചു കാട്ടി നൽകുന്നത് വിശുദ്ധ ബൈബിൾ മാത്രമാണ്. മനുഷ്യൻ നന്മ ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോഴും അവൻ അറിയാതെയുള്ള തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന, ആ തിന്മയിലേക്ക് അവന്റെ മനസ്സിനെ വകഞ്ഞടിപ്പിക്കുന്ന ഒരു സ്വഭാവം മനുഷ്യനിൽ അന്തർലീനമായിരിക്കുകയാണ്. അതിനെ പാപം എന്ന പേരിൽ വിശുദ്ധ ബൈബിൾ രേഖപ്പെടുത്തുമ്പോൾ ആത്യന്തികമായി മനുഷ്യനെ ആവശ്യമായിരിക്കുന്നത് ഈ പാപ സ്വഭാവത്തിൽ നിന്ന് മോചനം നേടുക എന്നുള്ളതാണ്. പാപത്തിൽ നിന്ന് മോചനം നേടുവാൻ മനുഷ്യന് ഏത് വഴി അവലംബിക്കണം? എന്തെങ്കിലും മാർഗങ്ങളിലൂടെ മനുഷ്യൻ സഞ്ചരിച്ചാൽ, ഏതെങ്കിലും പ്രതിവിധികൾ ചെയ്താൽ, പണം മുടക്കിയാൽ, മറ്റേതെങ്കിലും കർമ്മമാർഗങ്ങളിലൂടെ മനുഷ്യന് പാപത്തിൽ നിന്ന് പരിഹാരം നേടുവാൻ കഴിയുമോ എന്നുള്ള ചിന്തയോടുകൂടി മനുഷ്യൻ നിരവധി കർമ്മകാണ്ഡ പദ്ധതികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മനുഷ്യൻ ചെയ്യുന്ന കർമ്മകാണ്ഡ പദ്ധതികൾക്കും അർപ്പണതർപ്പണാദികൾക്കും യാഗയോഗങ്ങൾക്കൊന്നും മനുഷ്യനെ അവന്റെ പാപത്തിന്റെ പിടിയിൽ നിന്ന്, മൃഗീയമായ സ്വഭാവത്തിന്റെ പിടിയിൽ നിന്ന് അധാർമികമായ പ്രവൃത്തിയിലേക്ക് അവന്റെ മനസ്സിനെ ഒരുക്കി പാകപ്പെടുത്തി വിടുന്ന ഈ മനോനിലവാരത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കഴിയാതിരിക്കുമ്പോൾ മനുഷ്യൻ തേടുന്ന വഴികളെല്ലാം അമ്പെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാപത്തിൽ നിന്ന് മോചനം നേടുവാൻ മനുഷ്യൻ തേടിയ വഴികളെല്ലാം പരാജയപ്പെട്ട് പാപത്തിന്റെ ശമ്പളമായ മരണത്തിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ, ആ മരണത്തിന്റെ പടുകുഴിയിലേക്ക് നീങ്ങുന്ന മനുഷ്യന്റെ മാനവരാശിയുടെ ദീനരോദനം ബൈബിൾ ഇങ്ങനെ രേഖപ്പെടുത്തുകയാണ്. റോമാലേഖനം 7-ാം അധ്യായം 24-ാം വാക്യം, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആരാണ് വിടുവിക്കുന്നത്? മാനവരാശിയുടെ ഈ മനം നിന്നുള്ള പ്രാർത്ഥനയ്ക്ക് നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട്. അതുകൊണ്ട് പാപത്തിന്റെ പിടിയിലമർന്ന് ഇരുൾ നിറഞ്ഞ ജീവിതത്തിൽ വഴിയറിയാതെ ദിശയറിയാതെ സത്യം തെറ്റി ഉഴലുന്ന മനുഷ്യൻ ആ കാലഘട്ടം മുതൽ പ്രപഞ്ചത്തിന്റെ സീമയിൽ നിന്നുകൊണ്ട് മനുഷ്യന്റെ പ്രാർത്ഥനകൾ അന്തരീക്ഷത്തിൽ മുഴങ്ങുവാൻ തുടങ്ങി. ആ ദൈവത്തിങ്കിലേക്കുള്ള വഴി തേടിയ, സത്യം തേടിയ, നീതി തേടിയ, ജീവൻ തേടിയ മനുഷ്യന്റെ പ്രാർത്ഥനകൾ അന്തരീക്ഷത്തിൽ മുഴങ്ങുകയാണ്. ഞങ്ങൾ അസത്യത്തിലാണ്, സത്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണം. ഞങ്ങൾ മരണത്തിലാണ്, ജീവനിലേക്ക് ഞങ്ങളെ നയിക്കണം. ഞങ്ങൾ ഇരുളിലാണ്, വെളിച്ചത്തിലേക്ക് ഞങ്ങളെ നയിക്കണം എന്നുള്ള ആ പ്രാർത്ഥനാ ശബ്ദങ്ങൾ അന്തരീക്ഷത്തിൽ മുഴങ്ങുമ്പോൾ ഇഹത്തിലേക്ക് ഉദയം ചെയ്ത തത്വസംഹിതകൾക്കും ആത്മീയാചാര്യന്മാർക്കും മറ്റൊന്നിനും തന്നെ മനുഷ്യന്റെ ഈ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ മാനവരാശി തേടിയ വഴി, മാനവരാശി തേടിയ സത്യം, മാനവരാശി തേടിയ ജീവൻ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ക്രിസ്തു ലോകത്തോട് ഇങ്ങനെ വിളിച്ചു പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു.
യേശു ക്രിസ്തുവിനല്ലാതെ മറ്റാർക്കും മനുഷ്യനെ നേരായ വഴി കാട്ടുവാൻ കഴിയത്തില്ല. വഴി ഇത് എന്ന് പറഞ്ഞ് വഴികാട്ടിയ പല മനുഷ്യരും വഴിതെറ്റി മരണത്തിന്റെ പടുകുഴിയിൽ വീണ് ഇന്നും കല്ലറയിൽ വിലയം പ്രാപിച്ചിരിക്കുമ്പോൾ ഇതാ ദൈവത്തിലേക്കുള്ള സത്യവഴിയായ, ജീവന്റെ വഴിയായ, വെളിച്ചത്തിന്റെ വഴിയായ കർത്താവായ യേശു ക്രിസ്തു മാനവ ജാതിക്ക് വഴികാട്ടിക്കൊടുക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയ പദവിയിലേക്ക് ദൈവമകൻ ദൈവമകൾ എന്ന പദവി നഷ്ടപ്പെട്ട് ഇരുളിൽ വീണ മാനവരാശിയെ ദൈവത്തിന്റെ മകൻ മകൾ എന്ന പദവിയിലേക്ക് തിരിച്ചു കൊണ്ടുപോകുവാൻ യഥാർത്ഥ വഴിയായി തീർന്നത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. യഥാർത്ഥ ജീവൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. സത്യവെളിച്ചം യേശു ക്രിസ്തു മാത്രമാണ്. യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഏഷ്യയുടെ വെളിച്ചമെന്നും ഇന്ത്യയുടെ വെളിച്ചമെന്നും പലരും പലരുടെ പേരിൽ ആരോപിക്കപ്പെടുമ്പോൾ ലോകത്തിന്റെ വെളിച്ചമെന്ന് അവകാശപ്പെട്ട ഒരേ ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഇരുളിൽ വീണ മനുഷ്യന്, പാപാന്ധകാരത്തിൽ വീണ മനുഷ്യന് ജീവനിലേക്ക് നടന്നെടുക്കുവാൻ, നിത്യജീവന്റെ വിഹായസിലേക്ക് നടന്നെടുക്കുവാൻ ഒരേ ഒരു വഴി, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. പാപത്തിന്റെ പടുകുഴി വീണ മനുഷ്യൻ രക്ഷ നേടുവാൻ അവലംബിച്ച മാർഗങ്ങളെല്ലാം പരാജയപ്പെട്ട് എല്ലാം അർത്ഥശൂന്യമായി തീരുമ്പോൾ യേശു ക്രിസ്തു സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന് വേഷത്തിൽ മനുഷ്യനായി ദാസരൂപമെടുത്ത് മുഴുലോകത്തിന്റെയും പാപത്തിന്റെ പരിഹാരത്തിനായി ക്രൂശിൽ മരിച്ച് ആ ക്രൂശിലെ മരണത്തിലൂടെ ജീവന്റെ പുതുവഴി തുറന്ന് സകല മാനവജാതിക്കും വേണ്ടിയ നിത്യരക്ഷയുടെ വഴി തുറന്നിരിക്കുകയാണ്. ഞങ്ങളെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, ജീവിതത്തിൽ വഴിയറിയാതെ ദിശയറിയാതെ ഇന്നും ആ നിത്യമരണത്തിന് പാതയിലേക്കാണ് താങ്കൾ യാത്ര ചെയ്യുന്നെങ്കിൽ ഇതാ നിത്യജീവനിലേക്ക് ഒരേ ഒരു വഴി, ഒരേ ഒരു മാർഗം, അതേ യേശു ക്രിസ്തു മാത്രമാണ്. പാപാന്ധകാരത്തിൽ പിടയുന്ന മനുഷ്യൻ പാപമോചനത്തിന് വേണ്ടി കർമ്മകാണ്ഡങ്ങൾ ചെയ്യുമ്പോൾ മനുഷ്യന്റെ പ്രവൃത്തികളെല്ലാം അമ്പേ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതാ വചനം ഇങ്ങനെ പറയുന്നു, യേശു ക്രിസ്തുവിന്റെ നിർമ്മല രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. മനുഷ്യന്റെ പാപത്തെ കഴുകി ശുദ്ധീകരിക്കുവാൻ, പാപമോചനം നൽകുവാൻ, പാപത്തിന് പരിഹാരം നൽകുവാൻ ഒരേ ഒരു മാർഗം മാത്രം, അതേ യേശു ക്രിസ്തുവിന്റെ നിർമ്മല രക്തം മാത്രമാണ്. ഈ സന്ധ്യ അടുക്കുന്ന സമയത്ത് അകലങ്ങളിലൊക്കെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മാന്യമിത്രമേ, ജീവിതത്തിൽ ഇന്ന് വരെയും ഈ ക്രിസ്തുവിലൂടെയുള്ള രക്ഷ സ്വായത്തമാക്കാത്ത ഒരാളാണ് താങ്കളെങ്കിൽ ഇതാ ഈ രക്ഷാനായകൻ സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്നത് താങ്കൾക്ക് വേണ്ടിയാണ്. താങ്കളുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ, താങ്കളുടെ ജീവിതത്തിന് അർത്ഥം നൽകുവാൻ, താങ്കളെ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കൈപിടിച്ച് നടത്തുവാൻ ഇതാ വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങി വന്ന ഏക രക്ഷാനായകൻ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ജീവിച്ചിരിക്കുന്ന ഏത് മനുഷ്യന്റെയും ആത്യന്തികമായ ആവശ്യമെന്ന് പറയുന്നത് മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാരത്തിനായി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിന്നും മഹിമയുടെ വലഭാഗെ മാനവജാതിക്ക് വേണ്ടി മധ്യസ്ഥം ചെയ്യുന്ന ഏക മധ്യസ്ഥനായ ദൈവത്തിന് മനുഷ്യർക്ക് മധ്യയുള്ള ഏക മധ്യസ്ഥനായ കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയനാഥനായി രക്ഷകനായി അംഗീകരിക്കുക എന്നുള്ളത് ഏതൊരു മനുഷ്യന്റെയും ആവശ്യമാണ്. ഈ സന്ദേശം കേൾക്കുന്ന മാത്രയിൽ ക്രിസ്തുവിനെ കൂടാതെ ജീവിതം നയിക്കുന്ന ഒരാളാണ് മാന്യ സഹോദര, മാന്യ പിതാവേ, മാതാവേ താങ്കളെങ്കിൽ ഈ സായം വേളയിൽ ഈ സന്ദേശം താങ്കൾക്ക് വേണ്ടിയാണ്. ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം. ഈ സായം വേളയിൽ കേൾക്കുന്ന സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ താങ്കളുടെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി കൂടി ക്രൂശിൽ മരിച്ച കർത്താവായ യേശു ക്രിസ്തുവിനെ ഏക സത്യ നിത്യദൈവമായി, രക്ഷകനായി, പാപവിമോചകനായി, പാപപരിഹാരകനായി, ഏകരക്ഷകനായി ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് പാപവഴിയോട് വിട പറയണം. യേശുവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുക, കർത്താവേ, ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്, ഞാൻ പാപത്തിലാണ് ഈ മണ്ണിലേക്ക് പിറന്നു വീണത്, പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു, ഈ മണ്ണിലേക്ക് പാപമയമുള്ളവനായി ഞാൻ പിറന്നു വീണു. ഞാൻ ചെയ്യുന്ന കർമ്മകാണ്ഡങ്ങൾ, ഞാൻ നടത്തുന്ന അർപ്പണതർപ്പണാദികൾ എന്റെ പാപത്തിന് പരിഹാരം വരുത്താതിരിക്കുമ്പോൾ, പാപത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ വീണ്ടും വീണ്ടും നൽകുമ്പോൾ, എന്റെ പാപത്തിന് പൂർണ്ണമായി പരിഹാരം നൽകുവാൻ ഒരുവൻ ക്രൂശിൽ എനിക്കായി പകരക്കാരനായി എന്ന് ഞാൻ കേൾക്കുന്നു. അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അങ്ങ് മരിച്ചത് എന്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും രക്ഷയ്ക്കായി വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്ന ഒരുവനെ സംബന്ധിച്ച് അവൻ രക്ഷിക്കപ്പെടുവാനിടയായും. പാപത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷ നേടിയവൻ ഇതാ പുതിയൊരു അനുഭവത്തിലേക്ക് വരികയാണ്, പുതിയ സൃഷ്ടിയായി മാറുകയാണ്. ആ പുതിയ സൃഷ്ടിയായ മനുഷ്യൻ പുതിയൊരു അനുഭവത്തിൽ നടക്കേണ്ടതാകുന്നു. പാപത്തിൽ നിന്ന് മോചനം നേടിയ രക്ഷ പ്രാപിച്ചവൻ പാപത്തിന് പരിഹാരത്തിനായി ക്രൂശിൽ മരിച്ച യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തോട് ഏകീഭവിക്കുന്ന വിശ്വാസ സ്നാനം സ്വീകരിക്കണമെന്നുള്ളത് വചനം വ്യക്തമായി വിളിച്ചു പറയുകയാണ്. ഇതാ അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുക്കുന്നെങ്കിൽ, ഇതാ മുഴു ലോകത്തിനും രക്ഷ നേടുവാൻ ഒരേ ഒരു രക്ഷ, ഒരേ ഒരു വഴി യേശു ക്രിസ്തു മാത്രമാണ്. ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തോട് ഏകീഭവിക്കുന്ന വിശ്വാസ സ്നാനം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ മുങ്ങി സ്നാനമേറ്റ് ഈ പാപം നിറഞ്ഞ ലോകത്തിൽ പാപമില്ലാത്ത ജീവിതം നയിക്കുവാൻ ഓരോ ദിവസവും നമ്മളെ പര്യാപ്തമാക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ പ്രാപിച്ചുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം, ഒരു പുതിയ ജീവിതം, വിശുദ്ധ ബൈബിളിന്റെ അടിസ്ഥാനത്തിലുള്ള വേർപെട്ട ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു വലിയ പ്രത്യാശയുണ്ട്. അവർക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും, ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ക്രിസ്തുവേശുവിലുള്ള ഒരാൾക്ക് ശിക്ഷാവിധിയില്ല എന്ന് പറയുമ്പോൾ ക്രിസ്തുവേശുവിനെ കൂടാതെ ജീവിതം നയിക്കുന്ന ഏതൊരാൾക്കും ഒരു ശിക്ഷാവിധിയുണ്ട് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി വിളിച്ചു പറയുകയാണ്. ആ ശിക്ഷാവിധി മുമ്പാകെ നിന്ന് ശിക്ഷകൾ ഏറ്റുവാങ്ങി നിത്യനരകത്തിന്റെ വിറകായി നിങ്ങൾ മാറാതിരിക്കുവാൻ ഈ സായം വേളയിൽ നിങ്ങളുടെ വീടിനരികിലായി, നിങ്ങളുടെ കാതുകൾക്കരികിലായി കേൾക്കുന്ന ഈ ശ്രേഷ്ഠമേറിയ സന്ദേശത്തെ ചെകിടടയ്ക്കാതെ, ഹൃദയമടയ്ക്കാതെ, ഹൃദയം തുറന്ന് ഈ ക്രിസ്തുവിനെ, ഈ രക്ഷാനായകനെ ഏക സത്യനിത്യദൈവമായി, ഏകരക്ഷകനായി, വീണ്ടെടുപ്പുകാരനായി, വിമോചകനായി അകത്തളത്തിൽ അംഗീകരിച്ചുകൊണ്ട് ഇരുൾ നിറഞ്ഞ ജീവിതത്തിൽ വെളിച്ചത്തിന്റെ വഴിയിലേക്ക് ഓരോ ദിവസവും നടന്നെടുത്തുകൊണ്ട് നീതിശൂരനായ കർത്താവിന്റെ പ്രത്യക്ഷതയിൽ കൈവിടപ്പെട്ടു പോകാതിരിപ്പാൻ ഈ സായം വേളയിൽ ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ സ്നേഹത്തോടെ ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. മാന്യമിത്രമേ, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം. നാളെ എന്നുള്ള ദിവസം നമ്മളിൽ എത്ര പേർക്ക് ലഭിക്കുമെന്ന് ആർക്കും നിശ്ചയം പറയാൻ കഴിയത്തില്ല. അടുത്ത മിനിറ്റിൽ നമുക്ക് ആർക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ ആർക്കും കഴിയില്ലെന്നാൽ ഇപ്പോൾ നൽകിയ ഈ സമയം, ഈ ആയുസിൽ ആരോഗ്യത്തോടെ കാണുവാനും കേൾക്കുവാനും തിരഞ്ഞെടുക്കുവാനും പ്രവർത്തിക്കുവാനും അനുസരിക്കുവാനും അനുഗമിക്കുവാനും ഉള്ള നല്ല ജീവനും ഓജസ്സുമുള്ള ഈ പ്രായത്തിൽ, ഈ ആയുസിൽ ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയനാഥനായി സ്വീകരിച്ചുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിച്ചുകൊണ്ട് അനന്തതയുടെ പങ്കാളികളായി തീരുവാൻ ഞങ്ങളുടെ മാന്യ ശ്രോതാക്കളെയെല്ലാം സർവകൃപാലുവായ നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ദൈവത്തിന്റെ വചനത്തിൽ നിന്നും ആധികാരികമായി സംസാരിച്ച ദൈവത്തിന്റെ ദാസൻ Pastor REJI KUMBAZHA അവരുകളെ ദൈവം അവിടുന്ന് ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ശബ്ദവാഹിനിയിലൂടെ ഞങ്ങളിലൂടെ.